സെന്ററിലേക്ക് എത്തിച്ചേരുക. തണ്ടർ ബോയ്സ് മീനങ്ങാടിയുടെ ക്യാപ്റ്റൻ സെന്ററിലേക്ക് കാത്തിരിക്കുന്നു.
എല്ലാ ക്ലബ്ബ് മെമ്പേഴ്സും, യുണൈറ്റഡ് ക്ലബിന്റെ എല്ലാ ക്ലബ്ബ് മെമ്പേഴ്സും കുരിശിന്തൊട്ടിയുടെ സമീപത്തോട്ട് വരിക. എല്ലാ ക്ലബ്ബ് മെമ്പേഴ്സും കുരിശിന്തൊട്ടിയുടെ സമീപത്തോട്ട് എത്രയും പെട്ടെന്ന് വരിക. ക്ലബിന്റെ എല്ലാ മെമ്പേഴ്സും.
കൈയടിച്ചുകൊണ്ട് സ്വീകരിക്കാവുന്ന മറ്റൊരു പോരാട്ടം. ഒരു പുറത്ത് പച്ച നീല കറുപ്പിലെല്ലാം അണിഞ്ഞൊരുങ്ങി എവർഷൈൻ കൊണ്ടോട്ടി മലപ്പുറം, മറുപുറത്ത് ഏഴര പൊന്നാന പുറത്തെഴുന്നള്ളുന്ന ഏറ്റുമാനൂരപ്പന്റെ മണ്ണിൽ നിന്നും ഈ കളിക്കളത്തിലേക്ക് സാഹോദര്യത്തെ ഇടനെഞ്ചിൽ കോറിയിട്ട് കടന്നു വന്നവർ ബ്രദേഴ്സ് ഏറ്റുമാനൂർ. ചുവപ്പ് കറുപ്പിലണിഞ്ഞൊരുങ്ങി കോർട്ടിന്റെ ഇടത് ഭാഗത്ത്. കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ കഴുകൻ കണ്ണുകളുമായി പറന്നിറങ്ങി പാഞ്ഞു വരുന്ന എതിരാളിയുടെ തലയിൽ വിരിയുന്ന തന്ത്രങ്ങളെയെല്ലാം ഞൊടിയിടയിൽ റാഞ്ചി പിടിച്ച് മറുതന്ത്രം മെനഞ്ഞ് വിഷം പുരട്ടിയ മലരമ്പുകളെ പോലെ പരാജയത്തിന്റെ കയ്പുനീര് കുടിപ്പിക്കുന്ന കമ്പ കളരിയിലെ തന്ത്രശാലികളായ 14 താരരാജാക്കന്മാർ കുറുമള്ളൂരിന്റെ കളിയങ്കത്തട്ടിലെ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിലേക്ക് ആര് എന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം തേടി സെന്റർ കോർട്ടിൽ വരച്ചു ചേർത്ത പത്തടിയുടെ വിജയപഥത്തെ ഒരു പത്തര മാറ്റിന്റെ തങ്ക തിളക്കത്തോടെ കൈപ്പിടിയിൽ ഒതുക്കാൻ വലിഞ്ഞു പിടിച്ച കമ്പക്കയറിനെ വലിച്ചും വലിപ്പിച്ചും ചലിച്ചും ചലിപ്പിച്ചും എതിരാളികളെ വട്ടം കറക്കുന്ന തന്ത്രങ്ങളുടെ ചടുലതയുമായി എത്തിച്ചേർന്ന ചാമ്പ്യൻ പടയാളികൾ. കായിക പ്രേമികളൊന്ന് കൈയടിച്ച് തന്നെ സ്വീകരിച്ച് കമ്പ കളരിയിൽ ചില കളികൾ കളിക്കാനും ചില കളികൾ പഠിപ്പിക്കാനും കളിക്കളത്തിൽ തന്ത്രങ്ങളുടെ ചക്രവ്യൂഹമൊരുക്കി ഷാഫിയും കൂട്ടാളികളും എവർഷൈൻ കൊണ്ടോട്ടി.
ടിംസ് മുണ്ടത്താനം അരീക്കര, അജിത് എബ്രഹാം ഇറ്റലി എന്നിവർ ചേർന്ന് സ്പോൺസർ ചെയ്യുന്ന എവർഷൈൻ കൊണ്ടോട്ടി അഖില കേരള വടംവലി മത്സരത്തിന്റെ ക്വാർട്ടർ ഫൈനൽസിലേക്ക് പ്രവേശിക്കുന്നു. ടൂർണമെന്റിലെ 15-ാം സ്ഥാനക്കാരായി ബ്രദേഴ്സ് ഏറ്റുമാനൂർ കോട്ടയം കളിക്കളത്തോട് വിട പറയുന്നു. എത്തിച്ചേരുക.